ഹായ് ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നമ്മളെല്ലാവരും കൂടി അമ്മയുടെ തറവാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് അച്ചച്ചന്റെ 90-ാം പിറന്നാളാണ്. നമ്മൾ അച്ചച്ചന് കിടിലനൊരു സർപ്രൈസ് കരുതിയിട്ടുണ്ട്. എന്നാലും ഒരു മുണ്ടും ഷർട്ടും കൂടെ വാങ്ങാമെന്ന് വെച്ചിട്ടുള്ളത്. ഇതാണ് കുറ്റേരിക്കടവ് പാലം. മുന്നേ ഇവിടെ തൂക്കുപാലായിരുന്നു. ആ സമയത്ത് ശ്വാസം അടക്കി പിടിച്ചിട്ട് വേണം അക്കരയ്ക്ക് നടന്നു പോവാൻ. ഇന്നിപ്പോൾ എല്ലാ വാഹനങ്ങളും പോയി തുടങ്ങി. അമ്മയുടെ നാട് വളരെ പ്രകൃതിരമണീയമാണ്. നമ്മൾ പണ്ട് സിനിമയിലൊക്കെ കാണുന്ന ഒരു തനി നാട്ടുമ്പുറം. തോടും പുഴകളും വയലും അമ്പലവും അങ്ങനെയൊക്കെ നല്ല അടിപൊളിയൊരു നാടാണ്. അപ്പോൾ നാടിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ വേറെ ഇടാം. ഇപ്പം നമുക്ക് അച്ചാച്ചന്റെ ബർത്ത്ഡേ സെലിബ്രേഷന്റെ ഒരു കുഞ്ഞു ഭാഗം മാത്രം. അങ്ങനെ ബസ്സിലും ഓട്ടോയിലും കയറിയിറങ്ങി നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ടുണ്ട്. ഇതാണ് പനങ്ങാട്ടൂർ കോട്ടം. ആദ്യകാലത്ത് ഇത് നാട്ടുകാരുടെ നിയന്ത്രണത്തിലായിരുന്നു. ഇപ്പോൾ അത് ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലാണ്. നിത്യപൂജ നടക്കുന്നൊരു കോട്ടാണ്. വീടിന്റെ മുറ്റം വരെ വണ്ടി പോവെങ്കിലും ഈ കോട്ടത്തിന്റെ സൈഡിലെ ഇടവഴിയിലൂടെ പോയി കുളത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. അതുകൊണ്ടാണ് കയ്യിൽ കുട്ടിയും ബാഗും ഒക്കെ ഉണ്ടായിട്ടും നമ്മൾ ഈ വഴി തന്നെ തിരഞ്ഞെടുത്തത്. അച്ചാച്ചന്റെ 90-ാമത്തെ പിറന്നാളല്ലേ, നമുക്കൊന്ന് കൂടിയാലോ എന്ന് മാമനൊരാഗ്രഹം. എന്നാൽ ആയിക്കോട്ടെ എന്ന് നമ്മളും. അച്ചാച്ചനോട് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിക്കുമ്പോഴേക്കും അച്ചാച്ചൻ തന്നെ മക്കളെയും മരുമക്കളെയും പേരമക്കളെയും ഒക്കെ വിളിച്ചു പറഞ്ഞു, എന്റെ പിറന്നാളാന്നേ വരണേ. അതോടുകൂടി സർപ്രൈസ് പാളി. 90 വയസ്സാണെങ്കിലും കാലിന് ചെറിയ പ്രശ്നമുണ്ടെന്നല്ലാണ്ട് അച്ചാച്ചൻ നമ്മളെക്കാട്ടിയും ചുറുചുറുക്കും ഉഷാറുമാണ്. നമ്മളെ വരവും കാത്ത് അച്ചാച്ചനും മാമന്റെ മോള് മാളവും വാതുക്കൽ തന്നെ നിൽക്കുന്നുണ്ടായി. കണ്ടയുടനെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഞങ്ങളങ്ങ് കൈമാറി. ഈ ഗിഫ്റ്റ് അച്ചാച്ചന് കൊടുക്കുന്നതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. എന്തേന്ന് വിചാരിച്ചാൽ കുറേ ദിവസമായിട്ടുള്ള എന്റെ അധ്വാനത്തിന്റെ ഫലമാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ഓരോ ദിവസവും മക്കൾ ഉറങ്ങുമ്പോഴും ഒഴിവ് സമയം കിട്ടുമ്പോഴും ഫോണിലിങ്ങനെ കളിച്ച് കളിച്ച് ഞാൻ സ്വന്തമായി രൂപകൽപ്പന ചെയ്ത ഒരു സാധനമാണ് നിങ്ങൾ ഇപ്പോൾ കാണാൻ പോകുന്നത്. ഫോണിൽ ചെയ്യുന്നത് കൊണ്ടും ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ടും ഒരുപാട് പരിമിതികളുണ്ട്. എന്നാലും നമ്മളെ വിപിനേട്ടനത് പ്രിന്റ് എടുത്ത് നല്ല അടിപൊളിയായിട്ട് ഫ്രെയിം ചെയ്തതുകൊണ്ട് ഒരു കിടുക്കാച്ചി സാധനം തന്നെയായി. ഗിഫ്റ്റ് അച്ചച്ചന് ഒരുപാട് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ കൊടുത്തോണ്ട് പറയുന്നതല്ല കേട്ടാ, അച്ചച്ചനത് വീട്ടിലേക്ക് വരുന്ന ഓരോരുത്തരെയും എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷമുണ്ടായി. നമ്മളെ കുടുംബത്തെ മൊത്തം ഒറ്റ ഫ്രെയിമിൽ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഗിഫ്റ്റ് നിങ്ങൾക്കിഷ്ടമായ കമന്റ് ചെയ്യണേ. വന്ന് ചായ കുടിയെല്ലാം കഴിയുമ്പോഴേക്കും വല്യമ്മയും അമ്മായിയും അമ്മമ്മയും അമ്മയും ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. എന്നാൽ പിന്നെ അവരെ ശല്യപ്പെടുത്തുന്നില്ല. നമ്മളൊന്ന് നാട് കറങ്ങാനിറങ്ങി. ഞായറാഴ്ച ആയതുകൊണ്ടും മഴയില്ലാത്തതുകൊണ്ടും കുറേ ഏട്ടന്മാരാടെ ഇരുന്ന് മീൻ പിടിക്കുന്നതാണ് നമ്മളിങ്ങനെ നിരീക്ഷിക്കുന്നത്. നിരീക്ഷിച്ച് നിരീക്ഷിച്ച് നമ്മളെ കണ്ണുപോയി എന്നല്ലാണ്ട് ഏട്ടന്മാർക്കൊരു മീനെപ്പോലും കിട്ടിയിട്ടുണ്ടായിട്ടില്ല.
നടന്ന് ക്ഷീണിച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്കും ചോറും കറികളും റെഡി. 2 ദിവസമായി കാറ്റും മഴയായിട്ട് കറണ്ടില്ലാത്തതുകൊണ്ട് തന്നെ അമ്മിയിലരച്ചിട്ടാണ് കറികൾ ഉണ്ടാക്കിയത്. എന്തായാലും സാമ്പാറും മറ്റു കറികളും അടിപൊളിയായിട്ടുണ്ട്. എന്തൊക്കെ കറികളുണ്ടായാലും സദ്യയിലെ കേമൻ ഉണക്കമാങ്ങ ഉണ്ടാക്കിയ അമ്മായിൻ്റെ അച്ചാർ തന്നെ. എല്ലാവരെയും സൗകര്യാർത്ഥം സന്ധ്യക്കാണ് പരിപാടി ആസൂത്രണം ചെയ്തിന്. 7 മണിയാകുമ്പോഴേക്ക് ഏകദേശം എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. വല്യച്ഛനും വല്യമ്മയും മേമിയും ഏച്ചിമാരും ഏട്ടന്മാരും അയൽവക്കക്കാരും മാമൻ്റെ കൂട്ടുകാരും അങ്ങനെ എല്ലാവരും. പിന്നെ ഒട്ടും താമസിച്ചില്ല, കേക്ക് മുറിച്ച് പിറന്നാൾ അങ്ങനെ കളറാക്കി. അച്ചാച്ചനാണെങ്കിൽ രാവിലെ മുതലേ കേക്ക് മുറിക്കാനിങ്ങനെ കാത്ത് കാത്തിരിക്കുകയായിരുന്നു. അമ്മാമ്മക്കാണെങ്കിലോ എല്ലാവരെയും കണ്ട സന്തോഷത്തിൽ മിണ്ടിയും പറഞ്ഞും തീരുന്നേയില്ല. നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ട് കുറേ നാളായി. അതുകൊണ്ട് തന്നെ ഈ പിറന്നാളാഘോഷത്തിൻ്റെ മറവിൽ നമ്മുടെ ഒരു ഒത്തുകൂടലും കൂടിയായിരുന്നു ലക്ഷ്യം. അതുകൊണ്ട് തന്നെ കുറേ നാളായി കൂട്ടിക്കൂട്ടി വെച്ച നൊട്ടയും നുണയെല്ലാം പറയുമ്പോഴേക്കും സമയം അങ്ങ് കടന്നുപോയി. നാളെ തിങ്കളാഴ്ച വർക്കിംഗ് ഡേ അല്ലേ, മക്കൾക്കെല്ലാവർക്കും പോകേണ്ടത് കൊണ്ട് വേഗം തന്നെ നെയ്ച്ചോറും ചിക്കൻ കറിയും നല്ല അടിപൊളി അച്ചാറും ചള്ളാസും കഴിച്ച് ഞങ്ങളിങ്ങ് പുറപ്പെട്ടു. എന്തായാലും അച്ചച്ചൻ്റെ ബർത്ത്ഡേ നല്ല കളർഫുള്ളായി ആഘോഷിച്ചു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.